കിട്ടാവുന്ന തിരിച്ചു നിർമ്മലകലയത്തോട് ഒരുമിച്ച് കാൽ എത്തിപ്പെട്ടാലും ഈശ്വരാനുഗ്രഹം അവർ ആയിരിക്കും എന്നുള്ള ഒരു മൂല്യം കുടുംബങ്ങളും അതിൻ്റെ കൂടുതൽ കൊച്ചു കൊഴിച്ച് സ്പാർക്ക് കിട്ടുന്നത് സന്ദേശങ്ങളൊക്കെയായിട്ട് സത്യസന്ധത വിശുദ്ധി നന്മ ഇതിൻ്റെയൊക്കെ ആശയവും സ്പാർക്ക് സ്പാർക്കായിട്ട് ഇതിലോട് കിട്ടും ഒരു ും നിനക്ക് എന്നെ മെച്ചു വിഷമ കൊല്ലാത്തത് അതിന്റെ ഫലമാണ് എന്ന് പറയുന്നതിലേക്ക് കൊറേങ്കിലും നന്മ കുറച്ചുകൂടെ ഉണ്ടാകുന്നു എനിക്ക് ഇതിനേക്കാൾ പോകാവായിരുന്നു മുഴുവൻ പത്ത് പേരെങ്കിലും ഒരു നല്ല നന്മയുടെ സ്വാതി അതിന്റെ ഫലം അറിയാം അനേക ജീവിതം તે જરા અતિનવ કોણ દિલે રાખીતા એ દિમાગ દે એ કોલો બોલ દી કોન કેરે ઓ કેસે આ તી მომહી જેરીયા બળ મરી દી યસલો દુનેગા બોલો મે જે ચીલેને ન તેગન યા ચીલે પેરે આ વળી કમા દે ઇન્ટરનેટ આયે કુચી કુચી ગોરોયા ગોચી શેરી પડનેલ તીરવાણ ઉરી ઉડમકેસર એને આદિમે કેસા જો બોલ જાં કરના માત્ર મે કસે લોદી લેવર ગુલોસી અકપે મીડિયાલ ઇલિયા ಕಟ್ಟಿ ಜಿಬೆರನ ಬೆನ್ನಿನೋಡು ಬೆಲ್ಪಿಗೋನ ಕಥಾವಿನೋಡು ಬೆಸೆಗೇಸ ಜ್ಯಾರಿನೋಡು ಅತ್ತೆ ವಂತು പറയാವು ಸು ಮೂರು ನನ್ನ ಸಮಶಯಿಸಲೆಸ್ ಕಟ್ಟಿ ಜಿಬೆರನ ಬೆನ್ನಿನೋಡು ಬೆಸಿಗೇನ ಜ್ಯಾರಿನೋಡು ಬೆಲ್ಪಿಗೋನ ಕಥಾವಿನೋಡು ಅತ್ತವಾಗನೋ അവര് തന്നെ വിളിക്കാൻ നോക്കിട്ട് പറയാവോ തോന്നും പിന്നെ നമ്മളൊരു വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്രയവശ്യമില്ല പിന്നെ നമ്മൾ കൊതുങ്ങി ഇറങ്ങിയത് പറയുന്ന വാക്കും ചിലപ്പോൾ നമ്മുടെ ശബ്ദവും അവർക്ക് അതൊരു വഴി അല്ലേ നമുക്ക് ഒരു തീരുമാനം അവർക്കൊരു വരുമാനം അതോ അതുപോലെ തന്നെ പൊതുബോധം അല്ലെങ്കിൽ സ്വന്തം അഭിപ്രായങ്ങൾ പറയാൻ പറ്റുന്ന പല സിനിമകളും ഇറങ്ങിയിട്ട് അതുകൊണ്ട് നിഷേധിക്കപ്പെട്ടിട്ടുണ്ട് അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ നല്ല സിനിമകൾ മിക്കപ്പോഴും സമൂഹത്തിലേക്ക് നമ്മുടെ ഒരു വളരെ നല്ല മൂല്യ പടങ്ങൾ ഒരാഴ്ച കൊണ്ട് അങ്ങ് സ്വീകാര്യ ആരും ഒരു സത്യം പറഞ്ഞാൽ അത് ഈ പറഞ്ഞ സമൂഹം വരുന്ന ഒരു ചിന്താധാരയുടെ മാറ്റം അറിയിക്കാം ഒരു ഇതിനെ യുവജന ഒരു ചിമാനക്കല പോലെ ആയിരിക്കാം അവർ തോന്നുന്നത് അവരാണ് പഠനത്തിന് പോകുന്നവരും കാരണമാർ അങ്ങനെ പോകുന്നില്ല അങ്ങനെയൊക്കെ വരുമ്പോൾ അതാകാം പക്ഷെ അതൊരിക്കലും അങ്ങനെയുള്ളതിനെ നമ്മൾ പ്രോത്സാഹിപ്പിച്ച് വളർത്തുന്നതാണ് ആരും പടം ചെറിയ നന്മയുടെ സ്ഥാനമുള്ളതാണോ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ് അങ്ങനെ പ്രശ്നം ഞാൻ പറയാറുണ്ട് സോഷ്യൽ മീഡിയ പറഞ്ഞിട്ടുണ്ട് പക്ഷെ ഇങ്ങനെ പ്രശ്നമുണ്ട് പലതും അങ്ങനെ തള്ളപ്പെട്ടു പോകും ശ്രദ്ധിച്ച് വരുന്ന പടം കൊണ്ട് കളിയിട്ടുണ്ട്